ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷിനോട് ഹായ് ശവത്തിൻ്റെ മണം, മഹേഷ് ശവമായി എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് ആകാശ്. രചനയാണെങ്കിൽ ചിപ്പീനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഡാഡി അമ്മ എന്നെ കൊണ്ടുപോകുന്നു, എന്നെ കൊണ്ടുപോകരുതെന്ന് പറയുകയാണ് ചിപ്പി. ഇതേ സമയത്ത് മഹേഷ് ഇഷിതയോട് ഇഷിത എൻ്റെ മോൾ എൻ്റെ മോൾ എന്ന് പറയുമ്പോൾ മിണ്ടിപ്പോകരുത് നിങ്ങൾ, അപ്പോൾ ചിപ്പി നിങ്ങളുടെ മകളല്ലാന്ന് നിങ്ങൾക്കറിയാമായിരുന്നല്ലേ, എന്നിട്ട് എന്നെ നിങ്ങൾ കല്യാണം കഴിച്ചു, അപ്പം നിങ്ങൾ എന്നെ ചതിക്കുകയായിരുന്നല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത കഴുത്തിൽ താലി ഊരി മഹേഷിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് സ്ലോ മോഷനിൽ നടന്നു പോകുകയാണ് കേട്ടോ. ഇഷിത എന്ന് മഹേഷ് വിളിക്കുന്നുണ്ട്, അത് കേൾക്കാത്ത ഭാഗത്തിൽ നടന്നു പോവുകയാണ് ഇഷിത. പെട്ടെന്ന് മഹേഷ് സ്വപ്നത്തിൽ നിന്നും ചാടി എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഇഷിത അടുക്കളയിൽ കയറി ചായയൊക്കെ ഉണ്ടാക്കുകയാണ്. അത് കണ്ട് മഞ്ജിമ പറയുന്നുണ്ട്, അതേ അമ്മേ, ഇവളെ അടുക്കളയിൽ കയറ്റിയത് നന്നായി, ചായ മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തേക്കുള്ള ഫുഡും എല്ലാം അവളെ കൊണ്ട് ഉണ്ടാക്കിക്കണം. നിൻ്റെ അമ്മായിയമ്മ നിന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിപ്പിച്ചെന്ന് സ്വപ്നം ചോദിക്കുമ്പോൾ എന്നെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുമായിരുന്നു, അടുക്കളപ്പണി, മുറ്റമടിക്കൽ, പൊടി കളയൽ ഒക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. അതുപോലെ അമ്മയും ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നൊക്കെ മഞ്ജിമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്വപ്ന ചെയ്യിപ്പിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവളെ കൊണ്ട് തറ പറ എന്നൊക്കെ ഞാൻ പറയിപ്പിക്കുമെന്നും സ്വപ്നം പറയാണ്. അങ്ങനെ വേണം അമ്മേ, അവളിതേ കണ്ടില്ലേ മഹേഷിനെ കയ്യിലാക്കിയത്. മാത്രമല്ല അവരെത്ര നേരം സംസാരിച്ചു എന്നറിയാമോ? കുനു കുനു കുനാ സംസാരം തന്നെയായിരുന്നു നേരം വെളുക്കുന്നത് വരെ. അത് നിനക്കെങ്ങനെ അറിയാമെന്ന് സ്വപ്നം ചോദിക്കുമ്പോൾ ഞാൻ വാതിലിനിടയിൽ കൂടി ഒളിച്ചു നിന്ന് കേട്ടു എന്ന് പറയുന്നുണ്ട് മഞ്ജിമ. ഇതൊക്കെ കേട്ട് രാമനാഥൻ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. രാമനാഥനാണെങ്കിൽ പത്രം വായിക്കുകയാണ്. പത്രത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ വായിക്കുന്നുണ്ട് രാമനാഥൻ. അമ്മായി അമ്മയെ മരുമകൾ ഒലയ്ക്ക് വെച്ചിടിച്ചു. ഇത് കേട്ട് സ്വപ്നവല്ലിയും മഞ്ജിമയും ഞെട്ടുന്നുണ്ട്. ഇഷിതയ്ക്കാണെങ്കിൽ ഇത് കേട്ട് ചിരി വരികയാണ് കേട്ടോ. ശേഷം ഇഷിത ഒരു കപ്പ് ചായ രാമനാഥനും സ്വപ്നവല്ലിക്കും മഞ്ജിമയ്ക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ രാമനാഥൻ ചിപ്പി ഇന്നലെ ഉറങ്ങിയില്ലായിരുന്നു എന്ന് ഇഷിതയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഉറങ്ങിയച്ചാ നല്ല സുഖമായിട്ട് ഉറങ്ങിയെന്ന് പറയുന്നുണ്ട് ഇഷിത. മോള് ഉറങ്ങിയില്ല അല്ലേ എന്ന് രാമനാഥൻ തുടർന്ന് ചോദിക്കുമ്പോൾ ഞാനും ഉറങ്ങിയച്ചാ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ഇഷിത. ശേഷം നമ്മുടെ ഇഷിതയുടെ അടുത്ത് സ്വപ്നവല്ലി പറയുന്നുണ്ട്, നിന്നെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നിട്ട് എത്ര ദിവസമായി, നീ ഇവിടുത്തെ പണി വല്ലതും എടുക്കാറുണ്ടോ? ഇവിടെ എന്തൊക്കെ പണിയുണ്ടെന്ന് നിനക്കറിയാമോ? മുറി വൃത്തിയാക്കണം, അലക്കണം, നിലം തുടയ്ക്കണം, അങ്ങനെ എന്തൊക്കെ പണിയുണ്ടെന്നറിയാമോ എന്നൊക്കെ പറയുമ്പോൾ ഇഷിത വേഗം രാമനാഥൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അച്ഛാ, കുറച്ചു മുൻപ് അച്ഛൻ പത്രത്തിലൊരു വാർത്ത വായിച്ചല്ലോ, അതെന്തായിരുന്നു വാ എന്ന് പറഞ്ഞ് രാമനാഥൻ വിളിക്കുകയാണ് ഇഷിതയെ. അങ്ങനെ ഇഷിതയും രാമനാഥനും കൂടി പത്രം വായിക്കുന്നത് പോലെ കാണിക്കുകയാണ് കേട്ടോ. രാമനാഥനാണെങ്കിൽ ഉച്ചത്തിൽ വായിക്കുന്നുണ്ട്. അത് മരുമകളെ പീഡിപ്പിക്കാൻ ചെന്ന നാത്തൂനെയും അമ്മായിയമ്മയും മരുമകൾ തലക്കടിച്ചു കൊന്നു. പക്ഷേ മരുമകൾ എന്ത് വിഡ്ഢിത്തണിച്ച ചെയ്തതെന്ന് ഇഷിത ഇതേ സമയം ചോദിക്കുമ്പോൾ, എന്താ മോളെ അങ്ങനെ പറഞ്ഞത്? തലക്കടിച്ചു കൊന്നാൽ മരുമകൾ ജയിലിൽ കിടക്കില്ലേ? എന്നെ പോലുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്താണ് ഇങ്ങനത്തെ കളിയുണ്ടെങ്കിൽ ഞങ്ങളൊന്നും ചെയ്യില്ല അച്ഛാ, കുറച്ച് പോയ്സൺ എടുത്തിട്ട് ചായയിലും ഭക്ഷണത്തിലൊക്കെ കലക്കി കൊടുക്കും എന്നൊക്കെ ഇഷിത പറയുന്നത് കേട്ട് സ്വപ്നവല്ലിയും മഞ്ജുമിയാണെങ്കിൽ ചായ കുടിക്കാതെ ടേബിളിൽ തന്നെ വെക്കുകയാണ് കേട്ടോ.
തുടർന്ന് ഇഷിത അവർ കേൾക്കെ തന്നെ പറയുന്നുണ്ട്, അമ്മ ചായ കുടിക്കമ്മേ, ചായ കുടിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ അത് ഞാൻ കുടിച്ചോളാം, മധുരം കൂടുതലാണോ കുറവാണോ എന്നൊക്കെ അറിയാനാണ്. മധുരം കറക്റ്റാണ്, ഞാൻ കുടിച്ചു നോക്കിയിരുന്നു, ഒരു കുഴപ്പവും ഇല്ല, നല്ല സൂപ്പർ ചായയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ സ്വപ്നവല്ലി. ആ എന്നാൽ ശരി എന്ന് പറയുന്നുണ്ട് ഇഷിത. ഇതേ സമയം സ്വപ്നവല്ലിയുടെ അടുത്ത് മഞ്ജിമ പറയുന്നുണ്ട്, അമ്മേ അമ്മ കുടിക്കമ്മേ ചായ എന്ന്. ഞാൻ കുടിക്കില്ല, അവൾ ചിലപ്പോൾ വിഷം ചേർക്കും, അവളെ ഞാൻ എന്തായാലും അടുക്കളയിൽ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് ഇഷിതയാണെങ്കിൽ ചിരിക്കുന്നുണ്ട്. ശേഷം ഇഷിത ചിപ്പിയെ വിളിക്കാൻ വേണ്ടി അകത്തേക്ക് പോകുന്നുണ്ട്. മോളെ ചിപ്പി എഴുന്നേൽക്ക് എഴുന്നേൽക്കെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചിപ്പി എഴുന്നേൽക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ് മോളെ, ദേ ഈ ചായ കുടിച്ച്. അതിനുശേഷം ചിപ്പിയോട് ഇഷിത പറയുന്നുണ്ട്, മോളുടെ തലയിലെ കെട്ട് അമ്മ അഴിക്കട്ടെ എന്ന് പറയുമ്പോൾ അഴിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ ചിപ്പി. ചെറിയൊരു വേദന ഉണ്ടാകും, അമ്മയെ മോളെ കെട്ടിപ്പിടിച്ചോ എന്ന് ഇഷിത പറഞ്ഞപ്പോൾ ചിപ്പിയാണെങ്കിൽ ഇഷിതയെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതേ സമയം പതുക്കെ പതുക്കെ ഇഷിത തലയിലെ കെട്ട് അഴിക്കുകയാണ് കേട്ടോ. ഫുൾ അഴിച്ചതിന് ശേഷം ചോദിക്കുന്നുണ്ട് വേദന ഉണ്ടായിരുന്നു എന്ന്. ഇല്ലെന്ന് ചിപ്പി മറുപടി കൊടുക്കുന്നുണ്ട്. എങ്കിൽ മോളെ ചായ കുടിച്ചെന്ന് പറയുന്നുണ്ട് കേട്ടോ ഇഷിത. അയ്യോ ഞാൻ ബ്രഷ് ചെയ്തില്ലെന്ന് ചിപ്പി പറയുന്നതും ഇന്നത്തെ ദിവസം ബ്രഷ് ചെയ്യണ്ട കേട്ടോ, ഈ പാല് ഫുള്ള് കുടിക്കണമെന്നും ഇഷിത ചിപ്പിയോടായിട്ട് പറയുന്നുണ്ട്. ഡാഡി എഴുന്നേറ്റോ എന്ന് ചിപ്പി ചോദിക്കുമ്പോൾ എഴുന്നേറ്റില്ലെന്ന് പറയുന്നുണ്ട് ഇഷിത. ഡാഡിക്ക് ചായ കൊടുത്തോ എന്ന് ചോദിക്കുന്നതും ആ കൊടുക്കാനെന്നും പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് ഡാഡിയെ ഒന്ന് കാണണമെന്ന് ചിപ്പി പറയുമ്പോൾ ഞാൻ വിളിച്ചുകൊണ്ട് വരാം, കയ്യോടെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട് ഇഷിത. മോളെ ഈ പാല് ഫുള്ള് കുടിക്കാനും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിപ്പിക്ക് പാല് കൊടുത്തതിന് ശേഷം ഇഷിത മഹേഷിനെ വിളിക്കാൻ പോവുകയാണ്. അവിടേക്ക് ഇഷിത ചെല്ലുമ്പോൾ റൂമിൽ മഹേഷിനെ കാണുന്നില്ല കേട്ടോ. പെട്ടെന്ന് ആ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ടെങ്കിലും മഹേഷിനെ കാണുന്നില്ല ഇഷിത. ചിപ്പിയുടെ ഫോട്ടോയ്ക്കിടയിൽ എന്തോ ഒരു ഫോട്ടോ ഇഷിത കാണുന്നുണ്ട് കേട്ടോ. ആ പേപ്പർ ഇഷിതത്തെടുത്ത് വായിക്കുമ്പോൾ അത് കണ്ട് ഞെട്ടുകയാണ്. ഞാൻ പരിഹസിക്കപ്പെട്ടവനാണ്, പരിഹാസവും പേര് എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്നാണ് കേട്ടോ മഹേഷ് അതിലെഴുതിയിരിക്കുന്നത്. അങ്ങനെ ഇഷിത ആകെ വിഷമിച്ച് പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ഇഷിത പുറത്തേക്ക് വരുമ്പോൾ തന്നെ രാമനാഥൻ മഹേഷ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. മഹേഷ് രാവിലെ 5 മണിക്ക് എഴുന്നേറ്റു, എന്നോട് പറഞ്ഞിരുന്നു ഒരു മീറ്റിംഗ് ഉണ്ടെന്ന്, ചെന്നൈയിലാണെന്ന്, ഞാനത് ഓർക്കാണ്ട് ചായയുമായി പോയെന്നൊക്കെ ഇഷിത പറയുന്നുണ്ട്. ഓഹോ അങ്ങനെയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ രാമനാഥൻ. അവൻ ചെന്നൈയിൽ എത്തിയോ എന്ന് സ്വപ്ന ചോദിക്കുമ്പോൾ എത്തിയമ്മേ, ഫ്ലൈറ്റിലായിരുന്നു, ഇപ്പോൾ എത്തുമെന്ന് പറയുന്നുണ്ട് ഇഷിത. എന്നിട്ട് അവൾ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്താണ് അവൾക്കൊരു പതർച്ച പോലെ രാമ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ രാമനാഥനും അതിനെക്കുറിച്ച് ഓർത്ത് പോവാണ്. ശേഷം ഇഷിതയാണെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഇഷിത റൂമിലെത്തി ആദ്യം വിളിക്കുന്നത് വിവേകിനെയാണ്. മഹേഷ് അവിടെ വന്നിരുന്നു എന്ന് ചോദിക്കുമ്പോൾ വന്നില്ല, ഇന്ന് 2 മീറ്റിംഗ് ഉണ്ട്, ഇതുവരെ എത്തിയില്ല എന്നൊക്കെ വിവേക് പറയുന്നുണ്ട്. മഹേഷ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടോ എന്ന് വിവേക് ചോദിക്കുമ്പോൾ രാവിലെ തന്നെ ഇവിടെ നിന്ന് പോയിരുന്നു, ഞാൻ കണ്ടില്ലെന്നും ഇഷിത പറയുന്നുണ്ട്. അതെയോ, അവൻ ചിലപ്പോൾ സൈറ്റിൽ പോയിരിക്കും, ഇന്ന് 1-2 സൈറ്റിൽ പോകണമെന്ന് പറഞ്ഞിരുന്നു എന്നൊക്കെ മഹേഷ് പറയുന്നുണ്ട്. ഫോൺ വിളിച്ച് നോക്കിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ വിവേക്. ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോയതെന്നും ഇഷിത പറയുന്നുണ്ട്. ഇഷിത പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ലല്ലോ എന്ന് വിവേക് ചോദിക്കുമ്പോൾ ഇല്ല വിവേക് എന്ന് പറയുന്നുണ്ട് കേട്ടോ ഇഷിത.
എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, പണി നടക്കുന്ന സൈറ്റിലേക്കൊക്കെ ഒന്ന് വിളിച്ചു നോക്കാമെന്നും വിവേക് പറയുന്നുണ്ട്. ശരി, എന്നിട്ട് എന്നെ വിളിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ഇഷിത. ശേഷം ഇഷിത ഫോണിൽ ഇങ്ങനെ ഓരോരുത്തരെയായിട്ട് വിളിച്ചു നോക്കുകയാണ് മഹേഷിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. പിന്നീട് കാണിക്കുന്നത് രചന ആകാശിനോടായിട്ട് പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ വെച്ച് ചിപ്പി ആകാശിൻ്റെ മകളാണെന്ന് പറഞ്ഞപ്പോൾ ആ ഇഷിതയുടെ ഒരു റിയാക്ഷൻ കണ്ടില്ലേ, പോയി കോടതിയിൽ പോയി പറയാൻ. അഹങ്കാരത്തോടെയുള്ള അവളുടെ സംസാരം കേട്ടാൽ മനസ്സിലാകും അവൾക്ക് മഹേഷിനെ എത്രമാത്രം ഇഷ്ടവും വിശ്വാസവുമാണെന്ന്. ഇതെനിക്ക് സഹിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. കൂൾ ഡൗൺ രചന, കൂൾ ഡൗൺ, നമ്മുടെ ആയുധം ബുദ്ധിയാണ്, ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ കളിക്കണമെന്നൊക്കെ ആകാശ് പറയുന്നുണ്ട്. ഇതേ സമയം രജിതയ്ക്കുടെ ഫോണിലേക്ക് ഇഷിതയുടെ കോള് വരികയാണ് കേട്ടോ. മഹേഷ് കഴിഞ്ഞ ദിവസം മദ്യപിച്ച് അവിടെ വന്നിരുന്നോ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ കൊള്ളാം, നല്ല ചോദ്യം, മദ്യപിച്ച് ആദ്യ ഭാര്യയുടെ അടുത്ത് കിടക്ക പങ്കിടാൻ വന്നിരുന്നോ എന്നല്ലേ നിനക്ക് അറിയേണ്ടത് എന്ന് തിരിച്ചു പറയുകയാണ് കേട്ടോ രചന. ഇതേ സമയം ഇനി ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് ആകാശ് ഫോൺ മേടിക്കുകയാണ്. ഡോക്ടർ ഇഷിത രചനയ്ക്ക് ഇഷിതയുടെ അടുത്ത് കുറച്ച് പിണക്കവും ദേഷ്യവും ഒക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് ഇഷിതയുടെ അടുത്ത് ഇഷ്ടം മാത്രമാണെന്നൊക്കെ ആകാശ് പറയുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പ്രസവിക്കാൻ കഴിയാത്ത സ്ത്രീകളെ, അതാകുമ്പോൾ ബാധ്യതകൾ ഒന്നുമില്ലല്ലോ എന്നൊക്കെ ആകാശ് പറയുന്നുണ്ട്. ഇത് കേട്ട് ചേ എന്ന് പറഞ്ഞു പോവുകയാണ് കേട്ടോ ഇഷിത. ഇത് കേട്ട് രചനയ്ക്കാണെങ്കിലും ദേഷ്യം വരികയാണ്. ഫോൺ ഇഷിത കട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഫോൺ വെച്ച് കഴിഞ്ഞ ഉടനെ ആകാശിൻ്റെ അടുത്ത് രചന, നീ എന്തിനാ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അത് വെറും യുദ്ധതന്ത്രം എന്ന് പറയുന്നുണ്ട് ആകാശ്. ഇതേ സമയം അവിടേക്ക് മൃണാളിനി വരികയാണ് കേട്ടോ. മൃണാളി വരുന്നുണ്ട്. അവളുടെ അടുത്ത് യുദ്ധതന്ത്രമൊന്നും പ്രയോഗിക്കരുത് കേട്ടല്ലോ എന്നൊക്കെ ആകാശിനോട് രചന പറയുന്നുണ്ട്. മൃണാളിനി എന്തിനാ വന്നതെന്ന് രചന ചോദിക്കുന്നുണ്ട്. മറ്റന്നാളാണ് നിങ്ങളുടെ TV interview വെച്ചിരിക്കുന്നത്, ടെലികാസ്റ്റിംഗ് ലൈവ് ആണെന്നും മൃണാളിനി പറയുന്നുണ്ട്. നിങ്ങൾ ചിപ്പിയുടെ അച്ഛനും അമ്മയും ആണോ എന്ന് ലൈവിലൂടെ വിളിച്ചു പറയുന്നു, അതാണ് കാര്യം, അത് പറയാനാണ് ഞാൻ വന്നത്. ശരി ഞാൻ പോകുകയാണെന്ന് മൃണാളിനി ആകാശിനോട് പറയുമ്പോൾ മൃണാളിനി പോകല്ലേ എന്ന് പറഞ്ഞ് ആകാശ് അതിൻ്റെ കൈ കയറി പിടിക്കുകയാണ് കേട്ടോ. ഇങ്ങോട്ട് വാ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് മുകളിലേക്ക് കൊണ്ടുപോവാണ്. ഇത് കണ്ട് രചനയ്ക്ക് ആകെ ദേഷ്യം വരികയാണ്. പിന്നീട് കാണിക്കുന്ന ഇഷിത രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ട് പിന്നാലെ മാഷും സുചിത്രയും കൂടി വരുന്നുണ്ട്. എന്താ ഇഷിത കാണണമെന്ന് പറഞ്ഞെന്ന് ഇഷിതയുടെ അടുത്ത് മാഷ് ചോദിക്കുമ്പോൾ അമ്മ അറിഞ്ഞിട്ടില്ലല്ലോ വരാൻ പറഞ്ഞ കാര്യമെന്ന് ഇഷിത ചോദിക്കുന്നുണ്ട് മാഷിനോട്. ഇല്ല, പെട്ടെന്ന് പോകണം, അല്ലെങ്കിൽ അയാളുടെ സ്വഭാവം അറിയാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ മാഷ. അച്ഛാ ഇന്ന് രാവിലെ ഒരു കാര്യമുണ്ടായി എന്ന് ഇഷിത മാഷിനോട് പറയുമ്പോൾ എന്താ കാര്യം എന്ന് മാഷ് തിരിച്ച് ചോദിക്കുകയാണ്. അങ്ങനെ നടന്ന കാര്യങ്ങളും ആ ലെറ്ററും ഇഷിത കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ ലെറ്റർ വായിച്ചിട്ട് മാഷും ശരിക്കും ഞെട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ അപമാനഭാരവും തലയിൽ വെച്ചിട്ട് മഹേഷ് എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നൊക്കെ ഇഷിത പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല മോളെ, മോൾ ഇങ്ങനെ ടെൻഷനാകല്ലേ എന്ന് പറയുന്നുണ്ട് മാഷ്. ലേച്ച പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്താലോ എന്ന് സുചിത്ര പറയുമ്പോൾ വേണ്ട, ഇത് മോളെ വിരട്ടാൻ വേണ്ടി മഹേഷ് ചെയ്തതായിരിക്കും എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത ആകെ ടെൻഷനോടെയും വിഷമത്തോടെയും നിൽക്കുന്നത് കാണിച്ചാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.